സിപിഎം ശാന്തൻപാറ പാർട്ടി ഓഫീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് രംഗത്ത്. പാർട്ടി ഓഫീസിന്റെ ചുറ്റുമതിൽ പൊളിച്ചുകൊണ്ട് നിയമലംഘനം ഒഴിവാക്കിയെന്ന് പറയുന്നത് ശുദ്ധമായ കളവാണ്. പാർട്ടി ഓഫീസിന്റെ ഭൂരിഭാഗവും ഇരിക്കുന്നത് കയ്യേറ്റ ഭൂമിയിലാണ്. കയ്യേറി നിർമ്മിച്ചിട്ടുള്ള പാർട്ടി ഓഫീസിന്റെ മുൻഭാഗം പൂർണ്ണമായും പൊളിച്ചു മാറ്റണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
ഈ പാർട്ടി ഓഫീസിൻ്റെ ഏതാണ്ട് അറുപത് ചതുരശ്ര അടി നിർമ്മാണം നടത്തിയിരിക്കുന്നത് സർക്കാർ പുറമ്പോക്കിലാണ്. കുമളി മൂന്നാർ റോഡിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശം ഏതാണ്ട് നാൽപ്പത്തഞ്ച് സ്ക്വയർ മീറ്ററും അതുപോലെ തന്നെ ശാന്തൻപാറ പൊട്ടങ്കാട് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള പുറമ്പോക്ക് സ്ഥലം പന്ത് പതിനഞ്ച് സ്ക്വയർ മീറ്ററും കയ്യേറി അറുപത് സ്ക്വയർ മീറ്ററോളം സ്ഥലം കയ്യേറിയാണ് പാർട്ടി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാർട്ടി ഓഫീസിൻ്റെ ചുറ്റുമതിൽ പൊളിച്ച് നിയമലംഘനം ഇല്ലാതാക്കിയെന്ന് സി പി എം പറയുന്നത് ശുദ്ധമായ കളവാണ്. കുമളി മൂന്നാർ റോഡിൻ്റെ നടുഭാഗത്ത് നിന്ന് പതിനെട്ട് മീറ്റർ അളന്നതിന് ശേഷം മാത്രമേ കുറ്റിവെച്ച് ഓഫീസിൻ്റെ കെട്ടിടം പണിയാവുള്ളൂ. അത് സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ പൊട്ടങ്കാട് ശാന്തൻപാറ റോഡിൻ്റെ നടുക്ക് നിന്ന് പതിനഞ്ച് മീറ്റർ, അത് പി ഡബ്ല്യു ഡി റോഡ് പതിനഞ്ച് മീറ്റർ അളന്നതിന് ശേഷം മാത്രമേ, വിട്ടതിന് ശേഷം മാത്രമേ ഓഫീസ് പണിയാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത് പി ഡബ്ല്യു ഡിയുടെ റോഡിൻ്റെ ഭാഗം കയ്യേറി അല്ലെങ്കിൽ പുറമ്പോക്ക് കയ്യേറിയാണ്. സി പി എം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ റോഡിൽ നിന്ന് നിർദ്ദിഷ്ട അകലത്തിൽ അകലം പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം അവിടെയാണ് പൊളിച്ചു മാറ്റേണ്ടത്. അതല്ലാതെ പാർട്ടി ഓഫീസിൻ്റെ ചുറ്റും പത്ത് കല്ല് പെറുക്കി വെച്ചിട്ട് ഞങ്ങൾ അത് പൊളിച്ചു മാറ്റി എന്ന് പറയുന്നത് അത് ശുദ്ധ അസംബന്ധമാണ്. ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള, അതായത് കുമളി മൂന്നാർ റോഡിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ശാന്തൻപാറ പൊട്ടങ്കാട് റോഡിൻ്റെ ഭാഗത്തും രണ്ട് ഭാഗത്തും ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ആ മുൻവശത്തുള്ള മുറികൾ അത് അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്നതാണ്. അത് സർക്കാരിൻ്റെ പുറമ്പോക്ക് സ്ഥലത്താണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പൊളിച്ചു മാറ്റുന്നത്.